നമസ്കാരം, forty K ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ശിഖണ്ഡി എന്ന് അക്ഷരം തെറ്റില്ലാതെ വിളിക്കാൻ പറ്റിയ നേതാവുണ്ടെങ്കിൽ അത് താൻ മാത്രമാണെന്ന് തെളിയിച്ച് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ. ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി വരെ വിലയിരുത്തപ്പെട്ട നിതീഷ് കുമാർ ഇതാ വീണ്ടും എൻ ഡി എ മുന്നണിയിലേക്ക് പോകുന്നു എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ത്യ മുന്നണിയിൽ ഭിന്നത രൂക്ഷമായതുകൊണ്ടാണ് ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ എൻ ഡി എയിലേക്ക് മടങ്ങിയേക്കുമെന്നാണ് അഭ്യൂഹം ഇപ്പോൾ ശക്തമായിരിക്കുന്നത്. ബീഹാർ സംസ്ഥാന നേതാക്കളെ ബി ജെ പി കേന്ദ്ര നേതൃത്വം ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. ബീഹാറിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട് ആർ ജെ ഡിയുമായുള്ള ചർച്ചകൾ വഴിമുട്ടി നിൽക്കവെയാണ് എൻ ഡി എയിലേക്ക് മടങ്ങാൻ ജെ ഡി യു നേതാവ് നിതീഷ് കുമാർ ആലോചിക്കുന്നതായി അഭ്യൂഹങ്ങൾ പടരുന്നത്. മുൻ മുഖ്യമന്ത്രി കർപ്പൂരി താക്കൂറിന്റെ ജന്മവാർഷിക പരിപാടിയിൽ നിതീഷ് കുമാർ നടത്തിയ കുടുംബാധിപത്യ പരാമർശത്തിനെതിരെ ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവിന്റെ മകൾ രോഹിണി ആചാര്യ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം ഒഴിയുന്നതുൾപ്പെടെ എൻ ഡി എയിലേക്ക് മടങ്ങാൻ നിതീഷിന് മുന്നിൽ ബീഹാർ ബി ജെ പി നിബന്ധനകൾ വെച്ചെന്നാണ് റിപ്പോർട്ടുകൾ. നീക്കത്തിന്റെ ഭാഗമായി ബീഹാറിലെ ബി ജെ പി സംസ്ഥാന നേതാക്കളെ കേന്ദ്ര നേതൃത്വം ഡൽഹിക്ക് വിളിച്ചു. അതേസമയം അഭ്യൂഹങ്ങൾ ശക്തമായതോടെ ആർ ജെ ഡി അധ്യക്ഷൻ ലാലു പ്രസാദ് യാദവ് നിതീഷ് കുമാറുമായി ഫോണിൽ ബന്ധപ്പെട്ടു. തൊട്ടു പിന്നാലെ മുതിർന്ന പാർട്ടി നേതാക്കളുടെ അടിയന്തര യോഗവും ആർ ജെ ഡി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ജെ ഡി യുവിലെ മുതിർന്ന നേതാക്കളുമായി നിതീഷ് കുമാറും ചർച്ച നടത്തുന്നുണ്ട്. നിതീഷ് കുമാറിന്റെ എൻ ഡി എ പ്രവേശനത്തിൽ തീരുമാനം ഇന്നുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. മുഖ്യമന്ത്രി പദം ഒഴിയാതെ എൻ ഡി എയുടെ ഭാഗമാകാനാണ് നിതീഷ് കുമാറിന്റെ ശ്രമം. നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയിൽ നിലനിർത്താൻ സാധ്യമായ എല്ലാ വഴികളും മുന്നണിയും ചർച്ച ചെയ്യുന്നുണ്ട്. ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു അധ്യക്ഷനുമായ നിതീഷ് കുമാർ മുന്നണി വിടുന്നത് കനത്ത തിരിച്ചടിയാകുമെന്നാണ് ഇന്ത്യ മുന്നണി വിലയിരുത്തുന്നത്. നിതീഷ് കുമാർ മുന്നണി വിട്ടുപോകാതിരിക്കാൻ ബീഹാറിലെ സീറ്റ് വിഭജന ചർച്ചകളിൽ ഉടൻ പ്രതിപക്ഷം ധാരണയിലെത്തും എന്നാണ് സൂചനകൾ. എന്നാൽ ബി ജെ പിയുമായുള്ള സഹകരണത്തിന് അവസാനഘട്ട ചർച്ചകളും ജെ ഡി യു പൂർത്തിയാക്കിയിട്ടുണ്ട്. നിതീഷ് കുമാർ മുഖ്യമന്ത്രി പദം രാജിവെക്കണമെന്ന ആവശ്യമാണ് കേന്ദ്ര നേതൃത്വം ബീഹാർ ബി ജെ പി നേതാക്കൾക്ക് മുന്നിൽ വെച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിലെ സീറ്റുകൾ ജെ ഡി യുമായി തുല്യമായി പങ്കുവെക്കാനും ബി ജെ പി തയ്യാറാണ്. നിതീഷ് കുമാറുമായി ചേർന്ന് സർക്കാർ ഉണ്ടാക്കിയ ആർ ജെ ഡി നിലവിൽ പ്രതിസന്ധി മറികടക്കാൻ ഇന്നലെ ചേർന്ന യോഗത്തിൽ നീക്കങ്ങൾ ചർച്ച ചെയ്തു. നിതീഷ് കുമാറുമായി ഫോണിൽ ബന്ധപ്പെട്ട ലാലു പ്രസാദ് യാദവിനും അനുകൂലമായ മറുപടിയല്ല മുഖ്യമന്ത്രിയിൽ നിന്ന് ലഭിച്ചത് എന്നാണ് സൂചനകൾ. നിതീഷ് കുമാർ മുന്നണി വിടും എന്നത് തന്നെയാണ് രാഷ്ട്രീയ വിദഗ്ധരും ഇപ്പോൾ പ്രകടിപ്പിക്കുന്ന അഭിപ്രായം.